ഹായ് ഹലോ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വരുന്നത് പയറിന്റെ ഇല തോരൻ. ഇത് വെറൈറ്റി ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം. എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു, പക്ഷേ ഉമ്മാനോട് ചോദിച്ചിട്ട് റെസിപ്പിയൊക്കെ ചോദിച്ച് പഠിച്ചതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടിക്കാലത്ത് ഞാനൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് എങ്ങനെ കുക്ക് ചെയ്യാന്നൊന്നും അറിഞ്ഞ അറിയില്ല കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് ഓഫീസ് വിട്ട് വരുന്ന വഴിയിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു കവറിന് അവർ തൂക്കി വെച്ചിട്ട് അതിന് അൻപത് രൂപയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കാണാനൊക്കെ നല്ല അടിപൊളി ഇല തന്നെയായിരുന്നു. മത്തന്റെ ഇല, ചിരങ്ങന്റെ ഇല, ചീരന്റെ ഇല, മുരിങ്ങന്റെ ഇല അത് ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇതങ്ങനെ അങ്ങോട്ട് കഴിച്ച ഒരു ഓർമ്മയില്ല കേട്ടോ. കുറേ കാലം മുന്നേ കഴിച്ചതായിരിക്കാമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് നൈറ്റിലാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് അപ്പനെ റെഡിയാക്കാനാണ്ട് അത് അരിയാനും വേണ്ടിയിട്ട് നല്ലോണം അങ്ങോട്ട് വാഷ് ചെയ്യണം. ഇതിന്റെ ഞെട്ടൊക്കെ എടുത്ത്, അതായത് ഇത് മൂന്നെണ്ണം അങ്ങനെ കൂടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ചെളി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓരോന്നെടുത്തിട്ട് കഴുകിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് കഴുകുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഹസ്ബൻഡ്. അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആയിരിക്കാം, ഓരോന്നിനും ഓരോ ഇതല്ലേ. പിന്നെ ഇതിന് തിളപ്പിച്ച് വെള്ളം മാറ്റിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയെ കാട്ടിത്തരാം. അങ്ങനെ ഞെട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട് ഇന്ന് വെക്കണോ എന്ന്. അപ്പോൾ ഫ്രഷ് തന്നെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അവരിഷ്ടമല്ല, കുഴപ്പമില്ല. അങ്ങനെ അതിൽ ഞെട്ടൊക്കെ ഒഴിവാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അരിഞ്ഞപ്പോൾ അങ്ങനെ അരിഞ്ഞു പോയി എന്നുള്ളു. ഹസ്ബൻഡ് ഇതിന്റെ പൊലിവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇഷ്മോള് കരുതിയിട്ട് എന്താ പറയുക, ഇതെന്തോ വലിയൊരു ഐറ്റമാണെന്നാണ്. പിന്നെ അവൾ കഴിച്ചു നോക്കി. കഴിച്ചപ്പോൾ അവൾക്ക് മീഡിയം ടേസ്റ്റായിട്ട് തന്നെ കേട്ടോ തോന്നിയത്. എന്താ ഇപ്പോൾ എല്ലാ ഇലയും കഴിക്കണ തന്നെയാണെന്ന് അവൾ വാദം കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന് അഡിക്റ്റ് ആയവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത് കേട്ടിരുന്നു. അങ്ങനെ ഇതേപോലെ അരിയണം കേട്ടോ. അരിഞ്ഞ് കഴിയുമ്പോൾ നിറയെ ഉള്ളത് പോലെ തോന്നും കേട്ടോ. പക്ഷേ വെന്തങ്ങോട്ട് വരുമ്പോണ്ടല്ലോ ഒരു ഇത്തിരി ഉണ്ടാവുള്ളൂ. അതിന് ഏത് ഇലയായാലും അങ്ങനെ തന്നെയാണല്ലോ. ഇത് എല്ലാ ഇലേന്റെയും പോലെയല്ല കേട്ടോ. കാരണം ഇത് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇത് തിളപ്പിക്കാനും വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള പയറിന്റെ ഇല ഉണ്ടല്ലോ അത് അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ നല്ലോണം അങ്ങോട്ട് തിളക്കണം കേട്ടോ. വെള്ളം തിളച്ച് എന്താണ് ഇതും കുറ അത്യാവശ്യം വേവായിട്ടുണ്ടാവും ആ ടൈമിൽ തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുക അറിയോ, ഇത് ഒന്നിങ്ങോട്ട് വെള്ളം ഇതേപോലെ ആയിട്ടില്ലെങ്കിൽ എല്ലായിടത്തേക്കും ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ മുകളിലുള്ള ഇലയൊക്കെ ഒന്നങ്ങോട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുള്ളൂ കേട്ടോ. നല്ലോണം മുങ്ങിക്കിടക്കണം കേട്ടോ. ഇനി ഇതിലേറെ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനതങ്ങോട്ട് ഇട്ടു. പിന്നെ ഇനിയിപ്പോൾ അതിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. ഇതിങ്ങനെ തിളക്കുന്ന ടൈമിലൊക്കെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ത്വരയായിരുന്നു കേട്ടോ. കാരണം ഇത് എപ്പോഴാവുക, അത് എന്താണ് ടേസ്റ്റ് ചെയ്യാൻ എപ്പോഴ ടൈം പിടിക്കുമെന്നൊക്കെ. അങ്ങനെ അതൊന്നങ്ങോട്ട് വെന്തതിന് ശേഷം ഇതേപോലെ ഒരു ഓട്ടക്കൊട്ടയ്ക്ക് ഊറ്റി വെച്ചിട്ടുള്ളതാട്ടോ. ആ തിളക്കുന്ന ടൈമിൽ തന്നെ ഇലയൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഉരുള ഉരുട്ടി കൊടുക്കുക. അതായത് അതിന്റെ അതിലുള്ള വെള്ളം പിഴിഞ്ഞ് ഒഴിവാക്കുന്നതാട്ടോ. ഇത് നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് വെള്ളം ഒഴിവാക്കണം കേട്ടോ. ഇത് വെന്തതിന് ശേഷം കേട്ടോ ഇതിൻ്റെ ഓരോ പ്രിപ്പറേഷനും വരുന്നത്. അപ്പം ഞാൻ അത് നോക്കേണ്ടത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒന്നങ്ങോട്ട് ഒന്ന് വേറെടുത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്താണ് ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനുണ്ടാക്കുന്നത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവോ എന്തോന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ എന്താണ് അടുത്ത ഉരുളെടുത്ത് അതും പിഴിഞ്ഞ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ കുക്കിംഗ് രീതികളിലെ എന്താ ഇപ്പം ചെയ്യുക. മറ്റേത് നമ്മൾ അടുപ്പിക്കിടുന്നു, അതിടുന്നു, കടുകിടുന്നു, പൊട്ടിക്കുന്നു, ഇതൊക്കെ. ഇത് അതൊന്നുമല്ല കേട്ടോ. ഇത് വെന്തതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉരുള ഉരുട്ടുക, പിന്നെ അടുക്ക് ഞാൻ അടുത്ത ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. ഓരോരോ ഐറ്റംസും റെസിപ്പിയിലെ എന്താ ഇപ്പം ചെയ്യുക. ഉരുള ഉരുട്ടി പിഴിഞ്ഞപ്പോൾ നല്ലോണം ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവർ ഹസ്ബൻഡൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ കരുതി ചൂ വല്ലാതെ അങ്ങോട്ട് ചൂടാറാനൊന്നും കാത്തിരുന്നില്ല കേട്ടോ. അതിന് ശേഷം ജാറിൽ തേങ്ങ ഇട്ട് അതിലേക്ക് നല്ല ചെറിയ മുളക്, അതായത് ചീരമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നല്ല പച്ചമുളക് ഇട്ടിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് എന്താ പറയുക എല്ലായിടത്തേക്കും തേങ്ങയും ഇതൊക്കെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ പച്ച വെളിച്ചെണ്ണയും എല്ലാം ഒഴിച്ചതിന് ശേഷം നല്ലോണം അങ്ങോട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹസ്ബൻഡൊക്കെ പറഞ്ഞാൽ ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു കേട്ടോ. എനിക്ക് പിന്നെ സാധാ നമ്മൾ ചീരയും മുരിങ്ങൻ്റെ തോരനൊക്കെ വെക്കൂലേ, ആ ഒരു ടേസ്റ്റിൽ തന്നെ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ മാത്രമേ തീ കത്തിക്കാനുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിലൊന്നും തീ കത്തിക്കാണ്ടായിരുന്നില്ല. ആ ഒരു തിളപ്പിക്കുന്ന ആ ഒരു ടൈമേ എടുത്തിട്ടുള്ളൂ. ഇത്രയ്ക്ക് ഈസിയായിരുന്നു കേട്ടോ ഇതുണ്ടാക്കാനും വേണ്ടി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ഒരു ഐറ്റം. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.